ഈശോയിൽ സ്നേഹമുള്ളവരെ, രണ്ടാം വത്തിക്കാൻ കൗൺസില് മുൻ കൗൺസിലിന് മുൻപ് മറിയത്തിൻ്റെ വിമല ഹൃദയ മാസം അത് ഓഗസ്റ്റ് മാസമായിരുന്നു. എന്നിട്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ് മറിയത്തിൻ്റെ വിമല ഹൃദയ തിരുനാൾ കൊണ്ടാടിയിരുന്നത്. അത് പന്ത്രണ്ടാം പിയൂസ് പാപ്പയാണതങ്ങനെ ആരംഭിച്ചതെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പോൾ ആറാമൻ പാപ്പ മറിയത്തിൻ്റെ വിമല ഹൃദയ മാസം അത് മെയ് മാസത്തിലേക്ക് മാറ്റി. എന്നിട്ട് ഈശോയുടെ തിരുഹൃദയ തിരുനാൾ കഴിഞ്ഞു വരുന്ന ശനിയാഴ്ച മറിയത്തിൻ്റെ വിമല ഹൃദയ തിരുനാളായിട്ട് മാറ്റി. എന്നിട്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് അത് മാതാവിൻ്റെ കിരീട ധാരണ തിരുനാൾ, സ്വർഗ രാജ്ഞിത്വ തിരുനാൾ, അത് അങ്ങനെ ആചരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ വൈദിക ജീവിതത്തിൻ്റെ പ്രാരംഭ വർഷങ്ങളിൽ തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഓഗസ്റ്റ് മാസം യഥാർത്ഥത്തിൽ ഒരു മരിയൻ മാസം പോലെയാണല്ലോ. കാരണം മാതാവിനോട് ഭക്തിയുള്ള വിശുദ്ധരുടെ മാസമാണ്. മാത്രമല്ല പരിശുദ്ധ കുർബാനയോട് ഭക്തിയുള്ള വിശുദ്ധരുടെ മാസം കൂടിയാണ്. അതാണ് ആ ഒരു കാര്യം ശ്രദ്ധിച്ചപ്പോഴാണ് എത്രയോ പ്രാധാന്യമുള്ളതാണ് ഈ ഓഗസ്റ്റ് മാസം. മാതാവിൻ്റെ തന്നെ രണ്ട് തിരുനാളുകളാണ് വരുന്നത്. മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളും മാതാവിൻ്റെ സ്വർഗരാജ്ഞിത്വ തിരുനാളും. അപ്പോൾ ഇന്ന് വിശുദ്ധ അൽഫോൻസ് മരിയ ലിഗോരി എന്ന വിശുദ്ധൻ്റെ തിരുനാൾ കൊണ്ടാടുകയാണ്. ഇദ്ദേഹവും പരിശുദ്ധ കന്യകാമറിയത്തോടും പരിശുദ്ധ കുർബാനയോടും അനിതര സാധാരണമായ ഭക്തി പുലർത്തിയിരുന്ന ഒരാളാണ്. നാളെ മറ്റൊരു വിശുദ്ധൻ്റെ തിരുനാൾ കൊണ്ടാടുകയാണ്, വിശുദ്ധ പീറ്റർ ജൂലിയാൻ എയ്മാഡ്. അദ്ദേഹം ദിവ്യകാരുണ്യ സഭ സ്ഥാപിച്ചു, സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ടും വൈദികർക്ക് വേണ്ടിയിട്ടും. അദ്ദേഹത്തെ ദിവ്യകാരുണ്യത്തിൻ്റെ അപ്പോസ്തലൻ എന്നാണ് പറയപ്പെടുക. ഇനി നമുക്കറിയാം, നാലാം തീയതി വിശുദ്ധ ജോൺ മരിയ വിയാനി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച വൈദികനായി തീർന്ന കുമ്പസാരക്കൂട്ടിലെ രക്തസാക്ഷി എന്ന് പറയപ്പെടുന്ന വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളാണ്. ഇനി അഞ്ചാം തീയതി അത് റോമിലെ നാല് പ്രധാന ബസ്ലിക്കകളുണ്ട്. അത് നമ്മുടെ ലോകത്തിലുള്ള എല്ലാ കത്തോലിക്ക പള്ളികളുടെയും തലപ്പള്ളികളെന്ന് പറയപ്പെടുന്ന പള്ളികളാണ്. നമുക്കറിയാമല്ലോ, സെൻറ്റ് പീറ്റർ സ്ക്വയർ, അതുപോലെ വിശുദ്ധ പൗലോസിൻ്റെ ബസ്ലിക്ക, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയുടെ ബസ്ലിക്ക, ലാറ്ററൻ ബസ്ലിക്ക എന്ന് പറയപ്പെടുന്നത്. പിന്നെ നാലാമത്തേത് മാതാവിൻ്റെ ബസ്ലിക്ക, മരിയ മജോറെ, മരിയ മജോറെ. അവിടെയാണ് നമ്മുടെ ഫ്രാൻസിസ് പാപ്പായെ അടക്കം ചെയ്തിരിക്കുന്നത്.
ഇപ്പം മരിയ മജോറെ ബസിലിക്കയുടെ പ്രതിഷ്ഠാ തിരുനാളാണ് അത് ഓഗസ്റ്റ് അഞ്ചാം തീയതി. മഞ്ഞുമാതാവിൻ്റെ തിരുനാളെന്ന് പറയപ്പെടുന്ന തിരുനാളാണ്. നമ്മുടെ കോട്ടപ്പുറം രൂപതയിലെ, കേരളത്തിലെ കോട്ടപ്പുറം രൂപതയിലെ അവരുടെ ബസിലിക്ക തിരുനാൾ, അത് ബസിലിക്ക പള്ളി, അത് മഞ്ഞുമാതാവിൻ്റെ ബസിലിക്കയാണ്, പള്ളിപ്പുറം. അവിടെ ഓഗസ്റ്റ് അഞ്ചിനാണ് തിരുനാൾ. ഇനിയും ഓഗസ്റ്റ് എട്ടാം തീയതി ഡൊമിനിക് പുണ്യവാളൻ്റെ തിരുനാളാണ്. സഭയിലെ കുറെ തെറ്റായ പഠനങ്ങൾ ഉണ്ടായപ്പോൾ മാതാവിൻ്റെ ഒരു ദേവാലയത്തിൽ കയറി പുണ്യവാളൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാതാവ് തന്നെ പ്രത്യക്ഷപ്പെട്ട് വിശുദ്ധ ഡൊമിനിക് പുണ്യവാളൻ ജപമാല കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് ചൊല്ലി പ്രസംഗിക്കാൻ പറഞ്ഞു. അങ്ങനെ സഭയിലെ തെറ്റായ പഠനങ്ങൾക്കെതിരെ പ്രസംഗിച്ച് വിജയം നേടാൻ വിശുദ്ധ ഡൊമിനിക്കിന് സാധിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പതിമൂന്നാം തീയതി വിശുദ്ധ ജോൺ ബെർക്കമൻസിന്റെ തിരുനാളാണ്. അദ്ദേഹം അൾത്താര ബാലകരുടെ, അൾത്താര ശുശ്രൂഷകരുടെ മധ്യസ്ഥനാണ്. അദ്ദേഹം ദേവാലയത്തിൽ വന്നു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയോട് പ്രത്യേക ഭക്തി പുലർത്തിയിരുന്നു. ഒന്നും രണ്ടും മൂന്നും കുർബാനകളിലൊക്കെ മടുപ്പ് കൂടാതെ പങ്കെടുത്തിരുന്നു. അതാണ് വിശുദ്ധ ജോൺ ബെർക്കമൻസ്. ഇനി വിശുദ്ധ മാക്സിമിലിയൻ മരിയ കോൾബെ, ഇദ്ദേഹം ഒരു നാസി തടങ്കൽ പാളയത്തിൽ ഒരു നിരപരാധിക്ക് വേണ്ടിയിട്ട് മരണം, ഒരു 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 കുറ്റവാളിക്ക് വേണ്ടിയിട്ട് ഒരു കുറ്റവാളിക്ക് വേണ്ടിയിട്ട് അയാളുടെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം പകരം ഞാൻ മരിച്ചോളാം എന്ന് പറഞ്ഞ് അയാൾക്ക് വേണ്ടി മരണം വരിച്ച വിശുദ്ധനാണ്. ഇദ്ദേഹം മാതാവിനോടുള്ള ബഹുമാനാർത്ഥം ഒരു മരിയൻ സേന സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി ഓഗസ്റ്റ് പതിനഞ്ച് നമുക്കറിയാമല്ലോ, മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ. ഇനി ഓഗസ്റ്റ് ഇരുപതാം തീയതി എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന എഴുതിയ, നമ്മൾ ഇന്നും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയല്ലേ, ആ പ്രാർത്ഥന എഴുതിയ വിശുദ്ധ ബെർണാഡ് പുണ്യവാളൻ്റെ തിരുനാളാണ്. ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി വിശുദ്ധ പത്താം പിയൂസ് പാപ്പയുടെ തിരുനാളാണ്. പത്താം പിയൂസ് പാപ്പയാണ് ഒരു ഒൻപത് വയസ്സ് പ്രായമുള്ളപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആദ്യ കുർബാന സ്വീകരണം അതിനുള്ള അനുവാദം കത്തോലിക്ക സഭയിൽ കൊടുത്തത്. ഞായറാഴ്ചകളിൽ മാത്രമേ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ മുതിർന്നവർക്കും അനുവാദമുണ്ടായിരുന്നുള്ളൂ. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള അനുവാദം കത്തോലിക്ക സഭയിൽ കൊടുത്തത് വിശുദ്ധ പത്താം പിയൂസ് പാപ്പയാണ്. ഇനി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയും മാതാവിൻ്റെ സ്വർഗ രാജ്ഞി തിരുനാൾ. അങ്ങനെ നോക്കുമ്പോൾ എത്ര സുന്ദരമാണ് ഈ മാസം. മാതാവിൻ്റെ ഭക്തിയുള്ള വിശുദ്ധരുടെ തിരുനാൾ മാസമാണ്. നമ്മളിന്ന് വിശുദ്ധ അൽഫോൺസ് മരിയ ലിഗോരിയുടെ തിരുനാൾ കൊണ്ടാടുമ്പോൾ ഇദ്ദേഹം ചേർത്ത് വെച്ച രണ്ട് കാര്യങ്ങളാണ്: പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും പരിശുദ്ധ മാതാവിനോടുള്ള ഭക്തിയും. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒത്തിരി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. നല്ലൊരു വക്കീലായിരുന്നു ഇദ്ദേഹം. തൊണ്ണൂറാം വയസ്സിലാണ് മരണമടഞ്ഞത്. കാനൻ നിയമത്തിലും സിവിൽ നിയമത്തിലും ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. ഇദ്ദേഹത്തെ സഭയിൽ വലിയ വിശുദ്ധനായിട്ട് വണങ്ങുകയാണ്. അപ്പൊ ഇദ്ദേഹം പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഇദ്ദേഹത്തെ ഇദ്ദേഹം എഴുതിയൊരു പുസ്തകമാണ് പരിശുദ്ധ കുർബാനയുടെ സന്ദർശനങ്ങൾ.
ഇനി പരിശുദ്ധ മറിയത്തെക്കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകമാണ് പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വങ്ങൾ. ഇത് രണ്ടും ഇദ്ദേഹത്തിൻ്റെ ഈ പരിശുദ്ധ കുർബാനയോടും പരിശുദ്ധ കന്യകാമറിയത്തോടുമുള്ള ഭക്തി അത് ചൂണ്ടിക്കാണിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. നമുക്കറിയാമല്ലോ, നിത്യസഹായ മാതാവിനോടുള്ള നൊവേന കേരളത്തിൽ വളരെ പ്രസിദ്ധമാണ്. ഇദ്ദേഹം സ്ഥാപിച്ചൊരു ഒരു സന്യാസ സഭയാണ് ദിവ്യരക്ഷകന്റെ സഭ. ഇത് congregation of holy redeemer, Redemptorist, അങ്ങനെയാണ് ആ വൈദികരെ പറയുക. ആ വൈദികരാണ് കേരളത്തിൽ നിത്യസഹായ മാതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നത്. അത് മഞ്ഞുമാതാവിൻ്റെ ചിത്രവുമായിട്ട് ബന്ധമുണ്ട്. റോമിലെ മരിയ മജോറെ ബസിലിക്കയിലുള്ള മഞ്ഞുമാതാവിൻ്റെ ചിത്രം അത് നിത്യസഹായ മാതാവിൻ്റെ ചിത്രമാണ്. Our Lady of Perpetual Help, നിത്യസഹായം. നമ്മൾ ശനിയാഴ്ചകളിൽ ഒട്ടുമിക്ക കത്തോലിക്ക ദേവാലയങ്ങളിലും നിത്യസഹായ മാതാവിൻ്റെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. ആ നൊവേന പുസ്തകം കയ്യിലുള്ളവർ അതിൻ്റെ പുറകുവശം നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, ദിവ്യരക്ഷകൻ്റെ ഈ അൽഫോൻസ് മരിയ ലിഗോരി സ്ഥാപിച്ച കോൺഗ്രിഗേഷനാണ് അത് പ്രിന്റ് ചെയ്ത് കേരളത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്, അത് പ്രസിദ്ധമാക്കുന്നത്. അതുപോലെ തന്നെ ഈ വിശുദ്ധൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിരന്തരം ജപമാല ചൊല്ലിയാൽ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം വളരെ എളുപ്പമാണ്. നിരന്തരം ജപമാല ചൊല്ലിയാൽ. അതാണ് നമ്മൾ ഇന്ന് സ്വീകരിക്കേണ്ട ഒരു സന്ദേശം. ഈ മാസത്തിൽ പ്രത്യേകിച്ച് മാതാവിനോടും പരിശുദ്ധ കുർബാനയോടും ഭക്തിയുള്ള വിശുദ്ധരുടെ മാസത്തിൽ നമ്മൾ ഇങ്ങനെ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചേർത്ത് വയ്ക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും പരിശുദ്ധ മാതാവിനോടുള്ള ഭക്തിയും. പരിശുദ്ധ മറിയമാണ് ആദ്യത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തിയതെന്ന് പറയപ്പെടുന്നു. കാരണം ഉദരത്തിൽ ഉരുവായ ഈശോയുമായി ആ മല ഓരങ്ങളിലൂടെ മലമ്പ്രദേശത്തേക്ക് എലിസബത്തിന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്തത്. അപ്പൊ മറിയത്തിന്റെ ഉള്ളിലുള്ള ഈശോ, മറിയത്തിന്റെ ഉള്ളിലുള്ള ഈശോയെ മറിയം നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ചു. കുരിശിന്റെ വഴിയിലൂടെ നടന്ന് കുരിശിന്റെ ചുവട്ടിൽ നിന്ന് ഈശോയുടെ കുരിശിൽ നിറക്കിയ ശരീരം തൻ്റെ മടിയിലേക്ക് വാങ്ങി. അങ്ങനെ ആദ്യമായിട്ട് മുറിക്കപ്പെട്ട ഈശോയുടെ ശരീരം പരിശുദ്ധ കുർബാന സ്വീകരിച്ചത് പരിശുദ്ധ മറിയമാണ്. അപ്പൊ പരിശുദ്ധ മറിയവും പരിശുദ്ധ കുർബാനയും തമ്മിൽ നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഈ ഒരു വളർച്ച നമുക്ക് ആവശ്യമാണ്. നമ്മൾ പരിശുദ്ധ കുർബാനയോടുള്ള ബഹുമാനാർത്ഥമാണല്ലോ നമ്മൾ മൂന്നാമത്തെ ഇല്ലേ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. ഒന്നാമത്തെ തിരുസഭയുടെ കൽപ്പന, ഞായറാഴ്ചകളും കടപ്പെട്ട തിരുനാളുകളും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളണം.
അപ്പൊ ഈ ഒരു കൽപ്പന നമ്മൾ പാലിക്കുന്നത് പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയുടെ ഭാഗമായിട്ടാണ്. നമുക്ക് അത് ഒരുക്കത്തോടുകൂടെ സ്വീകരിക്കാൻ സാധിക്കുന്നത് അത് വലിയ അനുഗ്രഹമാണ്. ഒരു ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ കുർബാന ഇല്ലാത്തൊരു ദിവസം പോലും ഉണ്ടാകില്ല. പരിശുദ്ധ കുർബാന യഥാർത്ഥത്തിൽ ദേവാലയത്തിലെ ശുശ്രൂഷകൾ ആ ദേവാലയത്തിൻ്റെ ഭക്ഷണമാണ്. ഒരു ദേവാലയത്തിന് ഭക്ഷണം കൊടുക്കണ്ടേ? അപ്പോൾ ഒരു ദേവാലയത്തിൻ്റെ ഭക്ഷണമാണ് പരിശുദ്ധ ശുശ്രൂഷകൾ. ഓരോ ശുശ്രൂഷകൾ, ആരാധനകൾ നടത്തുന്നു, കുർബാനകൾ അർപ്പിക്കുന്നു, അങ്ങനെ ഓരോ ശുശ്രൂഷകൾ നടത്തപ്പെടുന്നു. അപ്പോൾ പരിശുദ്ധ കുർബാന ഏറ്റവും ഉന്നതമായ പ്രാർത്ഥനയാണല്ലോ. അപ്പൊ ദേവാലയത്തിന് കൊടുക്കുന്ന ഭക്ഷണം കൂടിയാണ് പരിശുദ്ധ കുർബാന. അപ്പൊ അങ്ങനെയെങ്കിൽ നമ്മുടെ വീടിന് ഭക്ഷണം കൊടുക്കണ്ടേ? വീട്ടിലെല്ലാ ദിവസവും പ്രാർത്ഥിക്കണ്ടേ? അപ്പൊ വീട്ടിലെ കുർബാനയാണ് ജപമാല. കാരണം ഈശോയുടെ രഹസ്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള പ്രാർത്ഥനയാണല്ലോ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്നത് മറിയത്തോടൊപ്പമുള്ള ഈശോയുടെ തിരുമുഖ ധ്യാനമാണ് ജപമാല. അപ്പോ വീട്ടിലെ കുർബാനയാണ് പരിശുദ്ധ ജപമാല. അപ്പോ വീടിന് ഭക്ഷണം കൊടുക്കണ്ടേ? നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ. വീടിന് ഭക്ഷണം കൊടുത്താൽ വീട് വളരും, ആത്മീയതയിൽ വളരും. ഒരു ഒരു പള്ളി അല്ലെങ്കിൽ ഇങ്ങനെ ഈ തീർത്ഥാടന കേന്ദ്രം ഇങ്ങനെ തീർത്ഥാടന കേന്ദ്രമായി വളർന്നതിൻ്റെ കാരണം എന്താണ്? ഇവിടെ ഈ ദേവാലയത്തിൽ ദേവാലയത്തിന് ഭക്ഷണം കൊടുത്തു, ശുശ്രൂഷകൾ കൊടുത്തു, കുർബാനകൾ അർപ്പിക്കപ്പെടുന്നു. എല്ലാ ദിവസവും ഇവിടെ പതിനൊന്ന് കുർബാനകൾ, ചൊവ്വാഴ്ചകളിലും ഞായറാഴ്ചകളിലും പന്ത്രണ്ട് കുർബാനകൾ, എത്രയോ കുർബാനകൾ അർപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഈ ദേവാലയത്തിന് ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ടാണ് ദേവാലയം വളർന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അനുഗ്രഹം ഉണ്ടാകുന്നത്. അപ്പോൾ വീട്ടിലെ കുർബാന, ജപമാല, വീട്ടിലും വീടിനും ഭക്ഷണം കൊടുക്കണ്ടേ? വീടിന് ഭക്ഷണം കൊടുത്താൽ വീട് വളരും, ആത്മീയതയിൽ വളരും. അവിടെ തർക്കങ്ങളൊന്നും ഉണ്ടാകുകയില്ല, അവിടെ എപ്പോഴും സമാധാനം ഉണ്ടാകും. നമ്മുടെ വീട്ടിലേക്ക് കയറി പ്രവേശിക്കാൻ ഒരുമ്പെട്ടിരിക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ പോലും നമ്മുടെ പടിക്ക് പുറത്ത്, നമ്മുടെ അതിർവരമ്പിന് അപ്പുറത്തേക്ക് സുള്ളിട്ട് നിൽക്കും. അതാണ് പ്രാർത്ഥനയുടെ ശക്തി. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയോടും പരിശുദ്ധ ജപമാലയോടും പരിശുദ്ധ മാതാവിനോടുമുള്ള ഭക്തി നമ്മൾ വളർത്തിയെടുക്കണം. ഇതാണ് ഇപ്പോൾ ഈ കരിസ്മാറ്റിക് ധ്യാനങ്ങളും നവീകരണ ശുശ്രൂഷകളും യൂട്യൂബിലൊക്കെ ഒത്തിരി ഒത്തിരി വചന പ്രഘോഷണ ശുശ്രൂഷകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ടും നമുക്ക് ആത്മീയതയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇതൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ മുതിർന്ന മാതാപിതാക്കൾ ചെയ്തിരുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ, അവർ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം പള്ളിയിൽ പോയിരുന്നു, വീട്ടിലെ പ്രാർത്ഥന മുടക്കിയിരുന്നില്ല. ഇന്ന് വേറെ എല്ലാം ചെയ്യുന്നുണ്ട്, ധ്യാനങ്ങൾ കൂടുന്നുണ്ട്, പക്ഷേ പള്ളിപ്പോക്കും പ്രാർത്ഥനയും മുടക്കുന്നുണ്ട്. നമുക്കതുകൊണ്ട് വിശുദ്ധ അൽഫോൻസ് മരിയ ലിഗോരിയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ, ഈ ഓഗസ്റ്റ് മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് കൂടെ ചേർത്ത് പിടിക്കാം പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും പരിശുദ്ധ മാതാവിനോടുള്ള ഭക്തിയും. ഇത് രണ്ടും നമ്മളെ ഒത്തിരി സംരക്ഷിക്കും.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കും കന്യകാമേരിയേ, ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചിടണമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കും കന്യകാമേരിയേ, ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചിടണമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കും കന്യകാമേരിയേ, ഇപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ചിടണമേ. ആമേൻ.